നമസ്കാരം. രാഷ്ട്രീയപരമായ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഊട്ടിയുറപ്പിക്കുന്നതിന് ഇറാൻ നൽകുന്ന പ്രാധാന്യത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏപ്രിൽ 19-ന് രാജ്യത്ത് ഉദ്ഘാടനം ചെയ്ത ഇറാനിലെ ആദ്യത്തെ മോണോസൈറ്റ് ഉൽപാദന പ്ലാന്റ് വ്യവസായ ഖനി. വ്യാപാര മന്ത്രി മുഹമ്മദ് അദാബാഖാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ അപൂർവ ഭൂമി വ്യവസായത്തിലെ ഒരു നാഴികക്കല്ലായാണ് ഈ നീക്കം മാറിയിരിക്കുന്നത്. ഇറാനിലെ അബ്ബാസ് അബാദ് ഇൻഡസ്ട്രിയൽ ടൗണിലെ പൈലറ്റ് പ്ലാന്റ് വിദഗ്ധരാണ് തദ്ദേശീയമായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാനിയൻ കമ്പനികൾക്ക് ഉപകരണങ്ങളുടെ 100% രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഇൻസ്റ്റാൾ ചെയ്യാനും കമ്മീഷൻ ചെയ്യാനും കഴിഞ്ഞുവെന്നും അവയിൽ ചിലത് രാജ്യത്ത് ആദ്യമായി നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അപൂർവ വസ്തുക്കൾ നിർമ്മാതാക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാക്കുന്നതിന് പല ഘട്ടമായുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, രാജ്യത്തെ റെയിൽ ഗതാഗത മേഖലയിൽ $750 മില്യൺ നിക്ഷേപ മെമ്മോറാണ്ടങ്ങളിലും ഇറാൻ ഏപ്രിൽ 20-ന് ഒപ്പുവച്ചിട്ടുണ്ട്. ഗതാഗത നഗരവികസന മന്ത്രി, Islamic Republic of Iran Railways മേധാവി, സ്വകാര്യ നിക്ഷേപകർ, വ്യവസായ പങ്കാളികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രാജ്യത്തിന്റെ പാസഞ്ചർ ചരക്ക് റെയിൽ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ റെയിൽവേസും രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളായ അവാൻ റെയിൽ പാസഞ്ചർ ട്രെയിൻസ് കമ്പനിയും പാർസഫുക് ഹാഷ്ഗർട്ട് അഗ്രോ ഇൻഡസ്ട്രി കമ്പനിയും തമ്മിൽ രണ്ട് കരാറുകളിലായാണ് പദ്ധതികൾ ഒപ്പുവെച്ചത്. സാങ്കേതികപരമായി മാത്രമല്ല, കാർഷികപരമായും ഇറാന്റെ വ്യാപാര ശൃംഖല കുതിക്കുകയാണ്. Islamic Republic of Iran customs അഡ്മിനിസ്ട്രേഷന്റെ ഡാറ്റ പ്രകാരം ഇറാന്റെ കാർഷിക കയറ്റുമതി 2025-ൽ 29% വർദ്ധിച്ച് 5.2 ബില്യൺ ഡോളറിലെത്തി. ഈ വർഷം ഇറാൻ 7.6 ദശലക്ഷം മെട്രിക് ടൺ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തതായി ഐറക്കയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച അളവിൽ 11% വർധനവാണ് ഇത് കണക്കാക്കുന്നത്. പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ വിവിധ തരം സാധനങ്ങളാണ് ഉൾപ്പെടുന്നത്. പിസ്ത കയറ്റുമതിയാണ് മേഖലയെ കൂടുതലും നയിച്ചത്. 1.5 ബില്യൺ ഡോളർ വരുമാനമാണ് ആ മേഖലയിലൂടെ നേടിയത്. ആണവ ചർച്ചകളൊക്കെ ഒപ്പം നടക്കുന്നുണ്ടെങ്കിലും വ്യാപാര മേഖലയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ മുതിർന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇറാനിയൻ വിദഗ്ധരുടെയും കഴിവുള്ള കമ്പനികളുടെയും നിരന്തരമായ പരിശ്രമത്താൽ 2024-ലെ China International Fair for Trade in സർവീസസിൽ ഇറാന്റെ പവലിയൻ മികച്ച പ്രദർശന പവലിയൻ എന്ന പദവി നേടിയിരുന്നു. ഇറാന്റെ സേവന മേഖലയുടെ കഴിവുകൾ ചൈനീസ് വിപണിയിലേക്ക് പരിചയപ്പെടുത്തുന്നതിനും ആഗോളതലത്തിൽ ദേശീയ ബ്രാൻഡിനെ ശക്തിപ്പെടുത്തുന്നതിലും ഭാവിയിൽ ഗുണനിലവാരം ഒരു മാതൃകയാകുന്നതിലും ഈ നേട്ടം ഇറാന് പ്രയോജനകരമാകും. സേവന മേഖലയിലെ ചൈനയിലെയും ലോകത്തിലെയും ഏറ്റവും അഭിമാനകരമായ പ്രദർശനങ്ങളിലൊന്നാണ് China International Fair for Trade in Service. ഇത് വർഷം തോറും സംഘടിപ്പിക്കാറുണ്ട്. 5 ദിവസത്തെ പരിപാടിയിൽ 2000 കമ്പനികൾ ഓഫ്ലൈനായും 6000-ലധികം കമ്പനികൾ ഓൺലൈനായും പങ്കെടുത്തിരുന്നു. ഇതിലെ ഇറാന്റെ നേട്ടം ആഗോളതലത്തിൽ തന്നെ ഒരു മാതൃകയാണ്.